വിദേശത്ത് കുടുങ്ങിയ ഇടുക്കി സ്വദേശിനിക്ക് മോചനം. സുഹൃത്തിന്റെ ഇടപെടലിൽ വിഷയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് തൊഴിൽ തട്ടിപ്പിനിരയായ യുവതി നാട്ടിലെത്തിയത്. സുഹൃത്തായ നെടുങ്കണ്ടം സ്വദേശി നൽകിയ പരാതിയാണ് മോചനത്തിന് ഇടയാക്കിയത്.
ഇടുക്കി രാമക്കൽമേട് സ്വദേശിനിയായ പടിഞ്ഞാറ്റേതിൽ ജാസ്മീൻ മീരാൻ റാവുത്തറാണ് കുവൈത്തിലെ വീട്ടുതടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ടത്. 4 മാസം മുൻപാണ് ജാസ്മിൻ കണ്ണൂർ സ്വദേശിയായ ഏജന്റ് വഴി കുവൈറ്റിലെത്തിയത്. ജോലിക്ക് നിന്ന വീട്ടിലെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ ജോലിയിൽ നിന്ന് മാറണമെന്ന് പലതവണ അപേക്ഷിച്ചിട്ടും ജാസ്മിനെ ഏജൻസിക്കാർ കൈയൊഴിഞ്ഞു. പിന്നീട് നിർബന്ധം പിടിച്ചതോടെ ജാസ്മിൻ ഏജൻസിയുടെ തടവിലായി. ആവശ്യത്തിന് ആഹാരവും വെള്ളവുമില്ലാത്ത ദിവസങ്ങളുണ്ടായെന്ന് ജാസ്മിൻ.
ഞാൻ 17 ദിവസം ഞാൻ ഓഫീസിൽ കിടന്നു. ജൂൺ 12-ാം തീയതി പോന്നു. ജൂൺ 29-ാം തീയതി എന്നെ എംബസി കൊണ്ടുവന്നു. 17 ദിവസം അവിടെ കിടന്നു. അവിടെ കിടന്നെന്ന് പറഞ്ഞാൽ ആഹാരം കിട്ടും, അവിടുത്തെ പണിയും ചെയ്ത് നമ്മൾ കിട്ടുന്ന ആഹാരത്തിനുള്ള പണിയും ചെയ്യണം, എല്ലാം ചെയ്യണം. അവിടെ ഒരു മുറിക്കകത്ത് പൂട്ടിയിട്ടേക്കുവാണ്. പൂട്ടിയിട്ടേക്കെന്ന് പറഞ്ഞാൽ വെളിയിലോട്ട് ഇറങ്ങാനോ ഒരു തുണി പോലും കൊണ്ടുപോയി വിരിച്ചിടാനോ നമുക്ക് പറ്റത്തില്ലായിരുന്നു. അതുപോലത്തെ അവസ്ഥയിലാണ് നമ്മളവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്.
സുഹൃത്തായ നെടുങ്കണ്ടം സ്വദേശി ലിസയോട് ദുരിതങ്ങൾ പറയാൻ കഴിഞ്ഞതാണ് ജാസ്മിന്റെ മോചനത്തിലേക്ക് വഴിതെളിയിച്ചത്. വിവരം പിന്നീട് ലിസ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു.
ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് അവൻ ചേച്ചി അവിടെ ഇട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭക്ഷണമില്ലാതെ കിടന്ന് പീഡിപ്പിക്കാൻ തുടങ്ങി.
ഒരു കാര്യം ചോദിച്ചോട്ടെ ചേച്ചി, നിങ്ങൾ രേഖാമൂലം ഇയാളുടെ പേര് വെച്ച് നെടുങ്കണ്ടം സ്റ്റേഷനിൽ എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
കൊടുത്തതിന്റെ വെളിച്ചത്തിലാണ് എനിക്ക് എൻ്റെ പാസ്പോർട്ട് എനിക്ക് തിരിച്ചു കിട്ടിയത്.
പരാതി കൊടുത്തിട്ടുണ്ട്,
കൊടുത്തിട്ട് അതിന്റെ വെളിച്ചത്തിലാണ് എനിക്ക് എൻ്റെ പാസ്പോർട്ട് തിരിച്ചു കിട്ടിയത്.
തകർത്തിട്ടുണ്ട്.
പാസ്പോർട്ട് തിരിച്ചു കിട്ടിയതിന്റെ വെളിച്ചത്തിലാണ് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പരാതി കൊടുത്തത്.
സമാനമായ തട്ടിപ്പിനിരയായി നിരവധി പേർ വിദേശത്ത് കുടുങ്ങിയിട്ടുണ്ടെന്ന് ജാസ്മിൻ പറയുന്നു. കണ്ണൂരിലെ ഏജന്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ജാസ്മിനും കുടുംബവും പറയുന്നു. ന്യൂസ് മലയാളം, ഇടുക്കി.